Thanal Agro Farm and Nursery, Cheruvanchery.
തലശ്ശേരിയിൽ ട്രെയിൻ നീങ്ങുന്നതിനിടെ കയറാൻ ശ്രമിച്ച് താഴെ വീണ മുംബൈ സ്വദേശിക്ക് പുതുജീവൻ. ട്രെയിൻ നീങ്ങുന്നതിനിടെ കയറാൻ ശ്രമിക്കുമ്പോൾ ട്രാക്കിലേക്ക് കാൽ വഴുതി വീണ യാത്രക്കാരനെ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് റെയിൽവേ പോലീസുകാരനാണ്. തലശ്ശേരി railway police A S I P ഉമേശനാണ് തിരുവനന്തപുരത്ത് നിന്നും മുംബൈയിലേക്ക് പോകുകയായിരുന്ന ചന്ദ്രകാന്തിന് മുന്നിൽ രക്ഷകനായത്. പിണറായി സ്വദേശി അനൂപിനും റെയിൽവേ പോലീസ് രക്ഷകരായതും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ വ്യാഴാഴ്ചത്തെ കാഴ്ചയായിരുന്നു.
ട്രെയിനിൽ നിന്ന് വീണ യാത്രക്കാരനെ സെക്കൻഡുകൾ കൊണ്ടാണ് എ എസ് ഐ പി Umeshan രക്ഷപ്പെടുത്തിയത്. സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെ അഭിനന്ദന പ്രവാഹങ്ങൾക്ക് നടുവിലാണ് ഉമേശൻ. ജീവിതത്തിൽ സെക്കൻഡുകൾക്ക് എത്രമാത്രം വിലയുണ്ടെന്നറിയാൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ഈ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടാൽ മതി. തിരുവനന്തപുരത്തു നിന്നും കൊച്ചുവേളിയിൽ മുംബൈയിലേക്ക് നാൽപ്പതംഗ സംഘത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു മുംബൈ സ്വദേശിയായ ചന്ദ്രകാന്ത്. ട്രെയിൻ തലശ്ശേരിയിലെത്തിയപ്പോൾ ചായ കുടിക്കാനായി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ചായ വാങ്ങി മടങ്ങുന്നതിനിടെ ട്രെയിൻ നീങ്ങി തുടങ്ങിയിരുന്നു. ട്രെയിനിലേക്ക് ചാടിക്കയറാനുള്ള ശ്രമത്തിനിടെ പിടിവിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് വീണു. ഈ സമയം സമീപത്തുണ്ടായിരുന്ന ഉമേശൻ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് യാത്രക്കാരനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. കാര്യങ്ങളൊന്നും അറിയാതെ യാത്ര തുടർന്ന സംഘത്തെ റെയിൽവേ പോലീസ് ബന്ധപ്പെട്ടപ്പോഴാണ് വിവരമറിയുന്നത്. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ചന്ദ്രകാന്തിനെ മംഗള എക്സ്പ്രസിൽ കയറ്റിവിടുകയായിരുന്നു. കണ്ണൂർ മാതമംഗലം സ്വദേശിയാണ് ഉമേശൻ. അതിനിടെ കാലത്ത് സ്വന്തം സുരക്ഷ കൂടി നോക്കാതെ ഉമേഷ് രക്ഷകനായപ്പോൾ വൈകുന്നേരം അഞ്ചു മണിക്ക് തലശ്ശേരി പിണറായി സ്വദേശി അനൂപിന് ദൈവദൂതനായി വന്നത് കണ്ണൂർ ആർ പി എഫിലെ വിപിൻ മാത്യുവും. തലശ്ശേരിയിലെ ആർ പി എഫ് ഉദ്യോഗസ്ഥരും ദുബായിലേക്ക് പോകാൻ ട്രിവാൻഡ്രം എയർപോർട്ടിലേക്ക് പോവാൻ തിരുവനന്തപുരം എക്സ്പ്രസിൽ കയറാൻ പിണറായി സ്വദേശി അനൂപ് എത്തിയത് വണ്ടി പുറപ്പെട്ടതിന് ശേഷമായിരുന്നു. കയ്യിലുള്ള വലിയ ബാഗുമായി അനൂപ് ട്രെയിനിലേക്ക് ഓടിക്കയറുന്നതിനിടെ പിടിവിട്ട് താഴെ വീഴുകയായിരുന്നു. ഓടിയെത്തിയ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ രക്ഷിക്കുകയായിരുന്നു. ജീവൻ പോയാലും എന്റെ ജോലി പോകരുതെന്ന് ഉദ്യോഗസ്ഥരോട് അനൂപ് കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു. ഒടുക്കം ആർ പി എഫ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് അതേ വണ്ടിയിൽ അനൂപിനെ യാത്ര അയക്കുകയായിരുന്നു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.